പെരിയ ഇരട്ടക്കൊലക്കേസിൽ സി ബി ഐ കോടതി പുറപ്പെടുവിച്ച വിധി ഹൈക്കോടതി ഭാഗികമായി മരവിപ്പിച്ചിരിക്കുന്നു. അപ്പീൽ നൽകിയ നാല് പ്രതികളുടെയും ശിക്ഷാവിധി മരവിപ്പിച്ചുവെന്ന് മാത്രമല്ല, ജാമ്യവും അനുവദിച്ചിരിക്കുന്നു. പ്രാദേശികമായി ഉണ്ടായ സംഘട്ടനത്തിന്റെ തുടർച്ചയായി ഉണ്ടായ കൊലപാതകം സി പി എമ്മിന്റെ തലയിൽ കെട്ടിവയ്ക്കാൻ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് മുൻ M L A K V Kunhiraman, block panchayat president Manikandan ഉൾപ്പെടെ നാല് പേരെ സി ബി ഐ കേസിൽ കുടുക്കിയത്. കൊലപാതകവുമായി ബന്ധപ്പെടുത്താൻ ഒരു തെളിവും കിട്ടാതിരുന്നപ്പോഴാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും ബലം പ്രയോഗിച്ച് രക്ഷപ്പെടുത്തി എന്ന കഥയുണ്ടാക്കിയത്. ഇങ്ങനെയൊരു കഥയിൽ കേരള പോലീസാണ് സാക്ഷികളാകേണ്ടത്. എന്നാൽ ഒരു കോൺഗ്രസ് പ്രവർത്തകയുടെ ഭർത്താവും കോൺഗ്രസുകാരനുമായ പ്രാദേശിക പത്രപ്രവർത്തകന്റെ കള്ളമൊഴിയും കള്ളസാക്ഷ്യവുമാണ് സി ബി ഐ ആയുധമാക്കിയത്. ഇത് മുഖവിലക്കെടുത്താണ് കോടതി ശിക്ഷ വിധിച്ചത്. അപ്പോഴും ഉയർന്ന സംശയം വിധിയുടേതാണ്. സാധാരണ നിലയിൽ രണ്ട് വർഷം തടവ് ശിക്ഷ മാത്രം ലഭിക്കേണ്ടുന്ന കുറ്റമായി കണക്കാക്കുന്ന സംഭവത്തിലാണ് അഞ്ച് വർഷം ശിക്ഷിച്ചിരിക്കുന്നത്. ഇതോടെ കോൺഗ്രസുകാരും വലത് മാധ്യമങ്ങളും ഉറഞ്ഞുതുള്ളി. സി പി എമ്മിന്റെ പങ്ക് വ്യക്തമാക്കുന്നതാണ് നാല് നേതാക്കളുടെ ശിക്ഷയെന്ന് വാർത്ത തട്ടിവിട്ടു. സപ്ലിമെന്റ് പോലെ പേജുകൾ നിറച്ചു. രാപ്പകൽ നീണ്ട ചാനൽ ചർച്ച. ഇതെല്ലാം സി പി എമ്മിനെ തകർക്കാൻ പറ്റുമോ എന്ന ലാക്കോടെയായിരുന്നു. അപ്പോഴും സി പി എം നേതാക്കൾ ഒരു കാര്യം വ്യക്തമാക്കി: ഇതൊരു രാഷ്ട്രീയ കൊലപാതകമല്ല, ഇതിൽ സി പി എമ്മിനോ നേതാക്കൾക്കോ പങ്കില്ല. പ്രാദേശികമായി കൊല്ലപ്പെട്ടവർ ഉൾപ്പെടെ അടങ്ങുന്ന സംഘത്തിന്റെ അക്രമങ്ങൾക്ക് നിരന്തരം ഇരയായവരിൽ ചിലർ നടത്തിയ തിരിച്ചടിയാണിത്. തീർത്തും പ്രാദേശികമായ തർക്കമാണിത്. അതിൽ പ്രതികളായവരെ സി പി എം നടപടിയെടുത്ത് പുറത്തുമാക്കി. അതായത് തീർത്തും വ്യക്തിപരവും പ്രാദേശികവുമായി നടന്ന സംഭവത്തെ ആഗോള പ്രശ്നമാക്കി ചിത്രീകരിച്ച് സി പി എമ്മിനെതിരെ വാളെടുത്തു. ആ വാളിന്റെ മുനയും മൂർച്ചയും ഒടിക്കുന്നതാണ് ഹൈക്കോടതിയുടെ മരവിപ്പിക്കൽ ഉത്തരവ്. സി ബി ഐ രാഷ്ട്രീയ പ്രേരിതമായി പ്രതി ചേർത്ത മറ്റ് പത്ത് പേരെ സി ബി ഐ കോടതി തന്നെ വെറുതെ വിട്ടിരുന്നു. ഇപ്പോൾ നാല് പേരുടെ ശിക്ഷ കൂടി മരവിപ്പിച്ചതോടെ kerala police കണ്ടെത്തിയതിനപ്പുറം ഒരു ചുക്കും ഈ കേസിൽ സി ബി ഐക്ക് കണ്ടെത്താനായില്ല എന്ന് വ്യക്തമാണ്. സി ബി ഐ കേന്ദ്ര ഭരണകക്ഷിയുടെ മാത്രമല്ല, അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധത്താൽ കോൺഗ്രസിന്റെയും വലത് മാധ്യമങ്ങളുടെയും ചട്ടുകമായതിന്റെ തിരിച്ചടി കൂടിയാണ് ഇപ്പോൾ വന്ന ഉത്തരവ്.